തങ്ങൾ തന്നെ കുത്തറാത്തീബിനാരാ? ആയി വാ, തങ്ങളാപ്പന്നെയാണ് കുത്ത് റാത്തീബ്.
ആ, മൂപ്പരന്നെയാണ്.
കുത്ത് റാത്തീബ് പറഞ്ഞാല് റാത്തീബും അതോടൊപ്പം ആയുധം കൊണ്ടുള്ള പ്രയോഗവുമാണ്.
ആ, എന്താണ് കുത്തലും
ആ, അപ്പൊ നിങ്ങൾ ചോദിച്ചു, മൂല്യരെ അങ്ങനെ കത്തി കൊണ്ടൊക്കെ മേത്ത് കുത്താൻ പാടുണ്ടാ? കത്തി കൊണ്ട് കുത്താൻ പാടില്ല. നമ്മള് കത്തി കൊണ്ട് തങ്ങളെ കുത്താൻ പാടില്ല. തങ്ങ പാപ്പാനെ മേത്ത് തങ്ങ പാപ്പാ കുത്താം കേട്ടാ.
ആ, അതാരേ പറഞ്ഞ്?
അത് കുത്തേണ്ട സമയത്ത് കുത്ത, എപ്പോഴും കുത്തി കത്തി കുത്തി നടത്തില്ല. അതിനൊക്കെ കിതാബില് രേഖയുണ്ട്, തെളിവുണ്ട്.
ആ
അപ്പൊ ആ റാത്തീബിൽ നിങ്ങൾക്ക് പങ്കെടുക്കുമ്പോ മനസ്സിലാക്കാം, പപ്പടക്കോലുണ്ട് അങ്ങനെ കുത്തി ഓട്ടാക്കിയിട്ടേ അത് മായാണ്. ആ, അത് മഹാന്മാരെ കറാമത്ത് വെളിവാകുക.
അത് കറാമത്ത്, അത് മഹാന്മാരുടെ കറാമത്ത് വെളിവാകുന്ന ഒരു മഹാനാണ് ഇപ്പം ആ നിൽക്കുന്നത്. ഇയാളെടുത്ത് വന്നിട്ട് ആരാ തങ്ങളെ കുത്താറാത്തീബ് നടത്തുന്നത്? അത് നമ്മൾ തന്നെയാണെന്ന്. മൂപ്പര് കുത്തൂല, മൂപ്പര് മൂപ്പരമേത്തും കുത്തൂല, മൂപ്പര് മറ്റുള്ളവരെ മേത്തും കുത്തൂല. മൂപ്പര് ചില ആളുകൾ ചാടിത്തുള്ളിക്കൊണ്ട് അത് നമ്മൾ കാണിക്കുന്നുണ്ട്, കുറച്ച് ബ്ലറാക്കിക്കൊണ്ടാണ് കാണിക്കുക. ഇനി അത് കാരണമായിക്കൊണ്ട് നമുക്കൊരു പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കോ വരണ്ട എന്ന് കരുതിയിട്ടാണ്. എന്തായാലും മനസ്സിലാവുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് കാണിക്കാൻ ശ്രമിക്കാം. ഇവിടെ പറഞ്ഞതെന്താണ്? കുത്താ റാത്തീബിനുള്ള തെളിവ് അദ്ദേഹം കിതാബുകളിൽ നിന്ന് കാണിച്ചു തരാന്നാ പറഞ്ഞത്. കൊണ്ടുവരും കുത്താ റാത്തീബ് അവനവൻ്റെ ശരീരം കുത്താനാണെങ്കിലും മറ്റുള്ളവൻ്റെ ശരീരം ഏത് ഇതുപോലെയുള്ള ഈ തട്ടിപ്പിന്റെ ഭാഗമായിക്കൊണ്ട് ഇതൊരു റാത്തീബായിക്കൊണ്ടൊക്കെ കുത്താനുള്ള തെളിവ് അത് കൊണ്ടുവരണം muneer baqavi. നിങ്ങൾ കിതാബിലുണ്ട് എന്നാ പറഞ്ഞത്. അവനവൻ്റെ ശരീരത്തിലേക്ക് അമിതമായി വെയിലേൽക്കുവാൻ പോലും പാടില്ല, അല്ലെങ്കിൽ അനാവശ്യമായിക്കൊണ്ട് അമിത ചൂടുള്ള വെയിലിൽ നിൽക്കാൻ പോലും പാടില്ല എന്ന് പഠിപ്പിച്ച മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ദീനുൽ ഇസ്ലാമില് സ്വന്തം തടി കുത്തിപ്പൊളിക്കാൻ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അത് ഇബാദത്താണെന്നോ അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ആണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുവാനും അത് പ്രോത്സാഹിപ്പിക്കുവാനും എവിടെ പറഞ്ഞിട്ടുള്ളത്? ഏത് കിതാബിലാണ് തെളിവുള്ളത്? ആ തെളിവുണ്ട് കൊണ്ടുവരും അല്ലേ? ഇത് ക്രിമിനൽ റാത്തീബാണ്, കുത്ത് റാത്തീബല്ലത്, ക്രിമിനൽ റാത്തീബാണ്. ക്രിമിനൽ ആക്ടിവിസമുള്ള ആളുകൾ ലഹരിയുടെ ഭാഗമായി കൊണ്ട് തൊലിപ്പുറത്ത് മുറിവുണ്ടാക്കുകയും ആ മുറിവിലൂടെ രക്തം പുറത്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്ന ഇത് കൂടി പപ്പടക്കോല് തിരികിയിട്ട് പുറത്ത് കൂടി എടുക്കും, എന്നിട്ട് മാഞ്ഞു പോകുന്നത്. തിരികണുണ്ടിച്ചാൽ മാഞ്ഞു പോകൂല. ആ മുറി മുറിവ് ഉണങ്ങുന്നതിന് അനുസരിച്ച് മാഞ്ഞു പോകുള്ളൂ, എന്നാലൊരു പാടുണ്ടാവും. പാട് പോകണമെന്നുണ്ടെങ്കിൽ കുറെ കാലം കഴിയണം. പിന്നെ ഇങ്ങനെ കുത്തിയിട്ട് തിരികിയിട്ട് പുറത്തേക്ക് പപ്പടക്കോലും ശൂലൊക്കെ എടുക്കുന്നത് പഴനിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പഴനി അതുപോലെ തന്നെ തമിഴ്നാടുള്ള ഹൈന്ദവ വിശ്വാസ പ്രകാരം അവർ ശരീരത്തിൽ കുത്തി തുളക്കുകയൊക്കെ ചെയ്യും. ഈ കാവടിയൊക്കെ എടുത്ത് ആടുന്ന ആളുകൾ ശൂലം കുത്തി തുളച്ചിട്ട്, അത് പപ്പടക്കമ്പിയാണോന്ന് എനിക്കറിയില്ല, അവർ ശൂലം എന്നാ പറയാ, ഇനി പപ്പടക്കമ്പിയാണെങ്കിൽ അങ്ങനെ. ഇത് ഇസ്ലാമിൽ എന്ത് തെളിവാണുള്ളത്? ഏത് സ്വഹാബിയാണ് സ്വന്തം ശരീരത്തിൽ കുത്തിപ്പൊളിച്ചിട്ടുള്ളത്? മറ്റുള്ളവരുടെ ശരീരം വെട്ടിക്കീറിയിട്ടുണ്ട്, അത് ധർമ്മയുദ്ധത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ്. സ്വന്തം ശരീരം വെട്ടിപ്പൊളിച്ചത് എവിടെയാണ്? അത് എങ്ങനെയാണെന്നും കൂടി കാണാം നമുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് ബ്ലറാക്കുന്നു, ഇൻഷാ അല്ലാഹ് നോക്കാം.
കണ്ടോളി.
الله محيي سيف الله رفاعي.
الله غوث الله محي الدين سيف الله رفاعي.
الله غوث الله محيي الدين سيف الله رفاعي.
الله أنت بحر شريعة يا سلطانا شيخ شيخ الله
ഇതാ തങ്ങളെ, ആ തങ്ങള് കുത്തുന്നില്ല. കാണുന്നുണ്ടോ നിങ്ങള് കറുത്ത കോട്ടിട്ടിട്ട്?
إلا الله
شيخ شيخ الله الله شيخ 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 الله شيخ رضي الله شيخ رضي الله شيخ الله شيخ سيد
ഇല്ലല്ലാ ശൈഖ് ഇല്ലല്ലാ റളിയല്ലാഹ് ശൈഖ് റളിയല്ലാഹ് ശൈഖ് ഇല്ലല്ലാഹ്. അതാ അതാ
أحمد الكبير سلطان أولياء يا عظيم.
തട്ടിപ്പിന്റെ വെറും തട്ടിപ്പ്, ചുറ്റിയെടുത്തിട്ട് അടിക്കണല്ലേ.
الله أنت صاحب الأهوال يا صادق الأقوال شيخ ويا سيفك المسلول مولانا يا عبد القادر. الله الله كريم الله الله شيخ سيد شيخ رضي الله شيخ رضي الله شيخ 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 رضي الله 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 شيخي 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 أهالي محي الدين يا نوري صلى الله
അതാ പിന്നെ മൂപ്പര അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. ആ ആ മൂപ്പര കൈമേണ് അതിന്റെ മണ്ട തല്ലിപ്പൊളിക്കണോ. അല്ലായോ എന്നൊക്കെ അയക്കണോ. ഉം പ്രദർശിപ്പിക്കണോ. ദാ ചോര നോക്കണോ, പ്രദർശിപ്പിക്കാണ്. ഉം നെറ്റിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
يا نور
ഉം അതാ
الله إلا الله إلا الله يا نور صلى الله يا حاضر محي الدين يا الله يا شيخ أجمر شيخ يا نور صلى الله يا شيخ
ആ ദാ നാവ് മുറിച്ചണോ, നാവ് മുറിച്ചണോ. ആ
يا نور صلى الله.
ഉം
الله يا شيخ اربادي شيخ يا نور صلى الله
ആ ഉം നാവ് മുറിച്ചാണ്.
يا شيخ اربط شيخ يا نور صلى الله.
ഉം
الله صلاة الله سلام الله على طه رسول.
ഉം ഇതേ കുറച്ചൊന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും കാണിച്ചത് ഞാൻ പറഞ്ഞിരുന്നു ബ്ലറാക്കും എന്നുള്ളത്. ഈ യൂട്യൂബിൻ്റെ ചില പോളിസിക്കെതിരായിക്കൊണ്ട് കാണിക്കാൻ കുഴപ്പമൊന്നുമില്ല, എന്തായാലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള ക്ഷേത്രങ്ങൾ, അവിടെയൊക്കെ ഉത്സവങ്ങൾ, ചുറ്റുവിളക്കുകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ ചില വെളിച്ചപ്പാടുകൾ അവർ ഭസ്മൊക്കെ പൂസിയിട്ട് പട്ടൊക്കെ ചുറ്റിയിട്ട് ചിലങ്കയൊക്കെ കെട്ടിയിട്ട് അരയിൽ കിലുങ്ങുന്ന മണികളൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അവരവരെ തലയിലിങ്ങനെ വെട്ടുന്ന പോലെ കാണിക്കും. വെട്ട് ചെറുതായിട്ട് അവിടെ പോറുന്നുണ്ട്, രക്തം വരുന്നുണ്ട്, എന്തോ ആവട്ടെ, അവരുടെ വിശ്വാസത്തിലേക്ക് പോകുന്നില്ല. അത് അവരുടെ വിശ്വാസം, ആചാരം. ഈ ഒരു കാര്യം ഇവിടെ കാണിച്ചിരുന്ന നാവ് ഇങ്ങനെ അറുത്തിട്ട് ഇങ്ങനെ ചോര ഇങ്ങനെ കാണിക്കുക, വയറ്റത്ത് കൂടി കുത്തി തോണ്ടിയിട്ട് ചോര കാണിക്കുക, അത് മുറി ആക്കുന്നുണ്ടോ ആക്കുന്നില്ലേ, ഇവിടെ മറ്റേ സാധനം വെച്ചടിക്കുന്ന ആ അണ്ണാക്കിലേക്കൊക്കെ ആ സാധനം അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ചത്തു പോകൂലേ അല്ലേ, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരില്ലേ. പിന്നെ അതൊരു തട്ടിപ്പാണ്. ബാക്കി ചോരയൊക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. മുഴുവനും ചോരയല്ല, അവരുടെ കയ്യിലിരിക്കുന്ന കത്തി, ആ കത്തി പല ആളുകളും ഉപയോഗിക്കുന്നത് ഈ ഹീറോ പേന എന്ന് പറയുന്നത് നമ്മൾ മുൻപ് കാ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഈ പിടുത്തം ഞെക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് അതിൽ നിറച്ചിട്ടുള്ള മഷി വരുന്ന അത്തരത്തിലുള്ള കത്തികളൊക്കെ ഇവർ ഉപയോഗിക്കാറുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു കാര്യം, ഇത് ഇസ്ലാമിൻ്റെ പേരിൽ ഷെയ്ഖേ റളിയല്ലാഹ് റളിയല്ലാഹ് ഷെയ്ഖേ എന്നും പറഞ്ഞിട്ട് കുത്തി പൊളിക്കുകയാണ്. കുത്തുന്നും പൊളിക്കുന്നൊന്നുമില്ല, ഒറ്റ കുത്തിന് കയറിപ്പോവൂലേ കത്തി അല്ലേ? ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വരയണോ? അങ്ങോട്ട് കുത്തിൻ്റെ ഇറക്കിയാ പോരെ അല്ലേ? ആ കുത്തണില്ല, തൊലിപ്പുറത്ത് ഇങ്ങനെ കുറേ നേരം കുറേ നേരം ആ ഉന്മാദത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ മാന്തുകയാണ്. മാന്തിയിട്ട് മുറിവാവുന്നത് അവർ കെട്ടിവെക്കുന്നുണ്ട്. മുറിവാവാത്ത ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഷിയാക്കുന്നിടത്ത് അവർ തുടച്ചിട്ട് മായ്ച്ചു കളയുന്നുണ്ട്. മുറിവായിട്ടുണ്ടെങ്കിൽ ആ മുറിവ് മനുഷ്യ ശരീരത്തിൽ നിന്ന് ഒരു കറാമത്തുണ്ട്. ഇവർക്കൊക്കെ എന്ത് കറാമത്തുന്നാ, എന്ത് കറാമത്തുന്നാ? ഈ അനിസ്ലാമികമായ ഈ പേക്കൂത്ത് കാണിക്കുന്നവർക്ക് എന്ത് കറാമത്തുണ്ടാവുന്നുള്ള ശൈത്താനിയത്താണ്, ശൈത്താനിയത്താണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറിയത്. എന്നിട്ട് ആ ശൈത്താനിയത്തിന് തെളിവുണ്ട് കിതാബില് എന്നാണ് muneer baqavi അവിടെ പറയുന്നത്. muneer baqavi അതിലേക്കും വലിയ തള്ളുകൾ തള്ളിയിട്ടുള്ള ആളാണ്. അപ്പം മുനീർ ബാഖവിയുടെ തള്ളിലൊന്നും വലിയ കാര്യമല്ല. ഇല്ലെങ്കിൽ കൊണ്ടുവരും കുത്താ റാത്തീബ് എന്ന് പറയുന്ന അനിസ്ലാമികമായിട്ടുള്ള ഈ ക്രിമിനൽ റാത്തീബിനെ മനുഷ്യരെ പറ്റിക്കുന്ന ഈ ഒരു കാര്യത്തിന് ഏത് കിതാബിലാണ് തെളിവുള്ളത്? ആ തെളിവെന്താണ്? ഏത് സ്വഹാബിയാണ് കാണിച്ചത്? ഏത് താബിയാണ് കാണിച്ചത്? ഏത് തബ താബിയാണ് കാണിച്ചത്? ഏത് അയിമ്മത്തിന്റെ ഉലമാക്കളായിട്ടുള്ള ഇമാമിങ്ങളായിട്ടുള്ള പണ്ഡിത കേസരികളാണ് അതിന് അനുവാദം നൽകിയത്?
ഷിയാക്കളിൽ നിന്നും വന്നിട്ടുള്ള അവർക്ക് മുഹറം ഒമ്പതും പത്തും അത് ഇവരെ പോലെ തരികിടൊന്നുമല്ല, അത് വെട്ടിപ്പൊളിക്കലാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇറാനികൾ എന്ന് പറയുന്ന ബാംഗ്ലൂർ ഭാഗത്ത് അത് മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങൾ പ്രമാണിച്ചുകൊണ്ട് മുൻപ് നടന്നിരുന്നു, പിന്നീട് അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ പല ഭാഗങ്ങളിലും അതുപോലെ തന്നെ പേർഷ്യൻ ഭാഗങ്ങളിലൊക്കെ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിന്റെ പല ഭാഗങ്ങളിലും ഷിയാക്കൾക്കിടയിൽ ഒരു വിഭാഗത്തിൽ ശരീരം വെട്ടിപ്പൊളിക്കുക, കൊച്ചു കുഞ്ഞുങ്ങളുടെ തലയിൽ പോലും അവർ കത്തി വെച്ചുകൊണ്ട് ചെറിയ മുറിവുണ്ടാക്കിയിട്ട് അതൊക്കെ തബറുക്കാണ് ബർക്കത്താണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇത് ഷിയായിസത്തിന്റെ മാത്രം ഒരു കാര്യമാണ്. ഇസ്ലാം എന്ന് പറയുന്ന സത്യമതത്തില് അവരെ കൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല, അവർക്കൊന്നും ചെയ്യാൻ വയ്യ. അപ്പോ അന്യമതസ്ഥരുടെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് കടമെടുത്തുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണിത്. ഇതിന് അള്ളാന്റെ ദീനിൽ തെളിവില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്.